റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്നത് കേരളം. മികച്ച വരുമാനമുണ്ടാക്കിയ 100 സ്റ്റേഷനുകളിൽ ആദ്യ 25-ൽ 11 റെയിൽവേ സ്റ്റേഷനുകളും നമ്മുടെ സംസ്ഥാനത്തിൽ നിന്ന്. ദക്ഷിണ റെയിൽവേയിൽ 2023-24 വർഷത്തിൽ മികച്ച വരുമാനമുണ്ടാക്കിയ സ്റ്റേഷനുകളുടെ പട്ടികയാണ് പുറത്തു വന്നത്. Thiruvananthapuram central, Ernakulam junction, Kozhikode, Thrissur, Ernakulam town, Palakkad junction, Kannur, Kollam junction, Kottayam, Aluva, Chengannur എന്നീ സ്റ്റേഷനുകളാണ് ആദ്യ 25-ൽ ഇടം നേടിയത്. ഇതിൽ നാലാം സ്ഥാനത്താണ് തിരുവനന്തപുരം സെൻട്രൽ. 262 കോടി രൂപയാണ് ലഭിച്ചത്. ആറാം സ്ഥാനം എറണാകുളം ജംഗ്ഷൻ 227 കോടിയും, എട്ടാം സ്ഥാനത്ത് കോഴിക്കോട് 178 കോടി രൂപയും, ഒൻപതാം സ്ഥാനത്ത് തൃശ്ശൂർ 155 കോടിയും, 13-ാം സ്ഥാനത്ത് എറണാകുളം ടൗൺ 129 കോടിയും, 15-ാം സ്ഥാനത്ത് പാലക്കാട് ജംഗ്ഷൻ 115 കോടിയും, 16-ാം സ്ഥാനത്ത് കണ്ണൂർ 113 കോടിയും, 19-ാം സ്ഥാനത്ത് കൊല്ലം ജംഗ്ഷൻ 97 കോടി രൂപയുമാണ് വരുമാനം. കോട്ടയം 21-ാം സ്ഥാനത്ത് 83 കോടി രൂപയുമായുണ്ട്. 22-ാം സ്ഥാനത്ത് ആലുവ 80 കോടി, 25-ാം സ്ഥാനത്ത് ചെങ്ങന്നൂർ 61 കോടി രൂപ എന്നിവയാണ് ആദ്യ 25-ൽ ഇടം നേടിയ മെയിൻ സ്റ്റേഷനുകൾ.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 2024 ഓഗസ്റ്റ് 25 ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും.